നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ S C E R T Malayalam text ബുക്കിൽ കൊടുത്തിട്ടുള്ള കുറച്ച് പദങ്ങളും അതിൻ്റെ അർത്ഥങ്ങളുമാണ് നോക്കുന്നത്. ശ്രദ്ധിക്കുക, നിങ്ങൾ തയ്യാറാ എടുക്കുന്നത് ഏതൊരു P S C പരീക്ഷ ആയിക്കോട്ടെ, അത് പത്താം തരം മുതൽ ഗ്രാജുവേറ്റ് ലെവൽ വരെയുള്ള ഏത് P S C പരീക്ഷയിലും നിങ്ങളിത് പഠിച്ചിട്ട് തന്നെ പോകണം. മുൻവർഷ ചോദ്യപേപ്പറുകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്കറിയാം, ഓരോ പാഠപുസ്തകത്തിൽ നിന്നും കൊടുത്തിട്ടുള്ള വാക്കുകൾ അതുപോലെയാണ് പരീക്ഷയിൽ ചോദിക്കുന്നത്. അതുകൊണ്ട് നമുക്കെന്താ, പാഠപുസ്തകത്തിലുള്ള പദപരിചയം ഫുള്ളൊന്ന് നടത്തിപ്പോണം. പ്രത്യേകിച്ച് വരുന്ന സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് കെ എസ് പരീക്ഷകളിലൊക്കെ മലയാളം ഭാഗത്തേക്ക് വരുമ്പോൾ നമ്മളൊന്ന് പഠിച്ചു വെക്കുക. അതോടൊപ്പം ടെൻത്ത് മെയിൻസിന് വേണ്ടിയിട്ടും കൂടാണ് കേട്ടോ പറയുന്നത്. അങ്കണം എന്താണ്? അങ്കണം മുറ്റമാണ്. അത്യാഹിതം, അത്യാഹിതം എന്ന് പറഞ്ഞാൽ അപകടം. എന്താണ് അത്യാഹിതം? അപകടം. അനാഥത്വം, അനാഥത്വം എന്താ? നാഥനില്ലാത്ത അവസ്ഥയാണ് അനാഥത്വം. ഇറമ്പിൽ, ഇറമ്പിൽ എന്ന് വെച്ചാൽ അരികിൽ എന്നാണ് കേട്ടോ. എന്താണ് ഇറമ്പിൽ എന്നാൽ അരികിൽ. ഇറയം എന്താ? ഇറയം എന്ന് പറഞ്ഞാൽ പൂമുഖത്തെ ഉയർന്ന തളമാണ് ഇറയം. എന്താണ്? പൂമുഖത്തെ ഉയർന്ന തളമാണ് ഇറയം. ഈർപ്പം എന്താ? ഈർപ്പമുണ്ടെന്ന് പറഞ്ഞാൽ എന്താ? നനവുണ്ടെന്നാണ്. ഈർപ്പം, നനവ്. ഈർഷ്യ എന്താ? കോപമാണ് കേട്ടോ. ഈർഷ്യ എന്ന് പറഞ്ഞാൽ കോപം എന്നാണ്. ഉമ്മറം എന്താ? വീടിൻ്റെ മുൻഭാഗം അല്ലെങ്കിൽ വരാന്തയൊക്കെയാണ് നമ്മൾ ഉമ്മറം എന്ന് പറയുന്നത്. കയ്യാല, കയ്യാല എന്നാൽ പുരയിടത്തിൻ്റെ അതിരിലുള്ള വേലി അല്ലെങ്കിൽ മതിലാണ്. നാട്ടിൻപുറത്തൊക്കെ കൂടുതൽ പറയാറുള്ളത് കയ്യാല, കയ്യാല കെട്ടി, കയ്യാലയുടെ അടുത്തോട്ട് വരുമോ ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ പുരയിടത്തിൻ്റെ അടുത്തുള്ള വേലിയാണ് അല്ലെങ്കിൽ മതിലാണ് കയ്യാല. കൈവഴി എന്താ? കൈവഴി എന്ന് വെച്ചാൽ നദിയുടെ ശാഖയാണ് കൈവഴി. കൈവഴി എന്ന് പറഞ്ഞാൽ നദിയുടെ ശാഖയാണ്. കൊഞ്ഞനം കുത്തുക, കൊഞ്ഞനം കുത്തുക എന്ന് വെച്ചാൽ കളിയാക്കുക എന്നാണ്. പ്രത്യേകിച്ച് കളിയാക്കുന്ന രീതിയിൽ മുഖം വക്രിപ്പിക്കുന്നതിനെയാണ് നമ്മൾ കൊഞ്ഞനം കുത്തുക എന്ന് പറയുന്നത്. ജപ്തി, ജപ്തി എന്താ? കണ്ടുകെട്ടൽ എന്നാണ് ജപ്തി എന്ന് പറയുന്ന പദത്തിൻ്റെ അർത്ഥം, കണ്ടുകെട്ടൽ. തസ്തിക, തസ്തിക എന്താ? സർക്കാരിൻ്റെ വകുപ്പുകളിലും മറ്റും ചുമതലകൾ നിർവഹിക്കുന്നതിനായിട്ട് ഏർപ്പെടുത്തുന്ന ഔദ്യോഗിക സ്ഥാനമാണ് തസ്തിക. എന്താണ്? സർക്കാരിൻ്റെ വകുപ്പുകളിലും മറ്റും ചുമതലകൾ നിർവഹിക്കുന്നതിനായിട്ട് ഏർപ്പെടുത്തുന്ന ഔദ്യോഗിക സ്ഥാനമാണ് തസ്തിക. ത്രസിപ്പ് എന്താണ്? ത്രസിപ്പ്, ത്രസിപ്പ് എന്ന് പറഞ്ഞാൽ തുടിപ്പ് എന്നാണ്. ത്രസിപ്പ് എന്നാൽ തുടിപ്പ്. ദീനഭാവം, ദീനഭാവം എന്ന് പറയുമ്പോൾ എന്താ? ദുഃഖഭാവത്തെയാണ് ദീനഭാവം എന്ന് പറയുന്നത്. ദീനഭാവം എന്താ? ദുഃഖഭാവം. ഭാസുരം എന്താണ്? ശോഭയുള്ള എന്നാണ് അർത്ഥം. എന്തിൻ്റെ? ഭാസുരം എന്നാൽ ശോഭയുള്ള. എന്താണ് ഭാസുരം? ശോഭയുള്ള.
ഭൂതി എന്താണ്? ഭൂതി എന്നാൽ ഐശ്വര്യം എന്നാണ്. ഭൂതി എന്താണ്? ഐശ്വര്യം. മടിശീല. മടിശീല എന്താ? പണസഞ്ചി അല്ലെങ്കിൽ ഉടുവസ്ത്രത്തിൻ്റെ മുകളറ്റത്തെയാണ് നമ്മൾ മടിശീല എന്ന് പറയുന്നത്. പൈസയൊക്കെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പണ്ടാൾക്കാരാ മുണ്ട് പോലൊക്കെ ഉടുക്കുന്നതിന് മുകളിലായിട്ട് ഇങ്ങനെ പൈസ കെട്ടി അതിനകത്ത് ഇടത്തില്ലേ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ, അത് മടിശീല, അത് പണസഞ്ചി അല്ലെങ്കിൽ ഉടുവസ്ത്രത്തിൻ്റെ മുകളറ്റം എന്നാണ്. മുനിഞ്ഞിരിക്കുക എന്താണ്? മിണ്ടാതെ ഇരിക്കുക എന്നുള്ളതിനാണ് മുനിഞ്ഞിരിക്കുക എന്ന് പറയുന്നത്. മെഴുക്കെന്താ? മെഴുക്കെന്ന് വെച്ചാൽ എണ്ണമയം എന്നാണ് കേട്ടോ. മെഴുക്ക് പണ്ട് അമ്മൂമ്മമാരൊക്കെ പറയത്തില്ലേ, നിന്റെ തലയിൽ കുറച്ച് മെഴുക്ക് തേക്ക് കൊച്ചേ എന്നൊക്കെ പറയത്തില്ലേ നാട്ടും പുറത്ത്. എന്ന് വെച്ചാൽ തലയിൽ കുറച്ച് എണ്ണ എണ്ണമയം ഇല്ലാണ്ടിരിക്കുമല്ലേ, കുറച്ച് എണ്ണ തേക്കൂന്നൊക്കെയാണ്. അപ്പം മെഴുക്ക് എന്ന് പറഞ്ഞാൽ എണ്ണമയം എന്നാണ്. മ്ലാനത എന്താ? മ്ലാനത എന്ന് പറഞ്ഞാൽ ക്ഷീണം എന്നാണ് കേട്ടോ. മ്ലാനത എന്ന് പറഞ്ഞാൽ ക്ഷീണം എന്നാണ്. അപ്പം എന്തൊക്കെയാണ് ഈ പദങ്ങൾ ഒന്നും കൂടി നോക്കാം. അങ്കണം, അങ്കണം എന്നാൽ മുറ്റം. അത്യാഹിതം, അത്യാഹിതം അപകടം. അനാഥത്വം, അനാഥത്വം എന്താ? നാഥനില്ലാത്ത അവസ്ഥയാണ് അനാഥത്വം. ഇറമ്പിൽ, ഇറമ്പിൽ എന്നാൽ അരികിൽ. ഇറയം എന്താ? പൂമുഖത്തെ ഉയർന്ന തളമാണ് ഇറയം. ഈർപ്പം എന്ന് പറഞ്ഞാൽ നനവ്. ഈർഷ്യ കോപം. ഉമ്മറം വീടിൻ്റെ മുൻഭാഗം അല്ലെങ്കിൽ വരാന്ത ഒക്കെയാണ് ഉമ്മറം. കയ്യാല പുരയിടത്തിൻ്റെ അതിരിലുള്ള വേലിയാണ് കയ്യാല അല്ലെങ്കിൽ മതിൽ. പിന്നെന്താ? കൈവഴി എന്ന് പറഞ്ഞാൽ നദിയുടെ ശാഖയാണ്. കൊഞ്ഞനം കുത്തുക എന്താ? കളിയാക്കുക. കളിയാക്കുന്ന രീതിയിൽ മുഖത്തെ വക്രിപ്പിക്കുന്നതിനെയാണ് നമ്മൾ കൊഞ്ഞനം കുത്തുക എന്ന് പറയുന്നത്. ജപ്തി എന്താ? ജപ്തി കണ്ടുകെട്ടലാണ്. തസ്തികയോ സർക്കാരിൻ്റെ വകുപ്പുകളിലും മറ്റും ചു എന്താ ചുമതലകൾ വഹിക്കുന്നതിന് വേണ്ടിയിട്ട് നിർവഹിക്കുന്ന ഒരു അല്ലെങ്കിൽ ഏർപ്പെടുത്തുന്ന ഒരു ഔദ്യോഗിക സ്ഥാനമാണ് തസ്തിക. ത്രസിപ്പെന്താ? തുടിപ്പാണ്. ദീനഭാവമോ ദുഃഖഭാവം. ഭാസുരം എന്താ? ശോഭയുള്ള. ഭൂതി എന്താ? ഭൂതി ഐശ്വര്യം. മടിശീല എന്നാൽ പണ പണസഞ്ചി അല്ലെങ്കിൽ ഉടുവസ്ത്രത്തിൻ്റെ മുകളറ്റമാണ്. മുനിഞ്ഞിരിക്കുക മിണ്ടാതെ ഇരിക്കുക. മെഴുക്ക് എണ്ണമയം. എന്താ മ്ലാനത? മ്ലാനത ക്ഷീണം. കുറച്ച് വാക്കുകൾ കൂടി നോക്കാം. വർണ്ണശബളം എന്താണ്? നിറപ്പകിട്ടാർന്നത്. എന്താണ് വർണ്ണശബളം? നിറപ്പകിട്ടാർന്നത്. വാസരം, വാസരം എന്ന് പറഞ്ഞാൽ പകലെന്നാണ് കേട്ടോ. വാസരം എന്താണ്? വാസരം പകല്. വിഭാര്യൻ, ഭാര്യയില്ലാത്തവനെയാണ് വിഭാര്യൻ എന്ന് പറയുന്നത്. വിവേചനം, വിവേചനം എന്താ? വേർതിരിവ്, വേർതിരിച്ചറിയൽ, ഈ അർത്ഥത്തിലാണ് വിവേചനം. വിഷണ്ണനായി, വിഷണ്ണനായി എന്ന് വെച്ചാൽ എന്താ? ദുഃഖിതനായി. വെടിപ്പായ, വെടിപ്പായ എന്താ? വൃത്തിയുള്ള. വെടിപ്പായ എന്താ? വൃത്തിയുള്ള. വെണ്ണീർ എന്താ? വെണ്ണീർ ചാരമാണ്. വെണ്ണീർ എന്താ? ചാരം. വ്യതിയാനം, വ്യതിയാനം എന്താ? മാറ്റം. വ്യതിയാനം എന്ന് പറഞ്ഞാൽ മാറ്റം. സനാതനം, സനാതനം എന്ന് വെച്ചാൽ എന്താ? നിത്യമായ. സനാതനം എന്താ? നിത്യമായ.
ഹുണ്ടികപ്പിരിവ് എന്ന് വെച്ചാൽ എന്താ? കച്ചവടക്കാരുടെ സൗകര്യത്തിന് വേണ്ടി വെച്ചുമാറ്റ സമ്പ്രദായത്തിൽ പണം കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുന്നതിനെയാണ് ഹുണ്ടികപ്പിരിവ് എന്ന് പറയുന്നത്. എന്താണ് ഹുണ്ടികപ്പിരിവ്? കച്ചവടക്കാരുടെ സൗകര്യത്തിന് വേണ്ടിയിട്ട് വെച്ചുമാറ്റ സമ്പ്രദായത്തിൽ പണം കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുന്നതാണ് ഹുണ്ടികപ്പിരിവ്. അപ്പോൾ വർണ്ണശബളം എന്നാൽ നിറപ്പകിട്ടാർന്നത്, വാസരം എന്ന എന്താ? പകൽ. വിഭാര്യൻ ഭാര്യയില്ലാത്തവൻ. വിവേചനം എന്താ? വിവേചനം വേർതിരിവ് അല്ലെങ്കിൽ വേർതിരിച്ചറിയൽ. വിഷണ്ണനായി ദുഃഖിതനായി. വെടിപ്പായ, വെടിപ്പായ വൃത്തിയുള്ള. വെണ്ണീർ എന്താണ്? വെണ്ണീർ ചാരം. വ്യതിയാനം മാറ്റം. അതുപോലെ സനാതനം, സനാതനം എന്ന് പറഞ്ഞാൽ നിത്യമായ, സനാതനം നിത്യമായ. ഹുണ്ടികപ്പിരിവ് എന്ന് പറഞ്ഞാൽ കച്ചവടക്കാരുടെ സൗകര്യത്തിന് വേണ്ടിയിട്ട് വെച്ചുമാറ്റ സമ്പ്രദായത്തിൽ പണം കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുന്നതാണ് ഹുണ്ടികപ്പിരിവ്. അപ്പോൾ ഇത്രയും പദങ്ങൾ നമുക്കിപ്പോൾ നോക്കാം. ഇനി എന്താ, മറ്റൊരു ക്ലാസ്സിൽ ഇങ്ങനെ പല ക്ലാസ്സുകളിലായിട്ട് നമുക്ക് എല്ലാ എസ് സി ആർ ടി പാഠഭാഗത്ത് പറഞ്ഞിട്ടുള്ള എല്ലാ പദങ്ങളും നമുക്ക് പഠിച്ചിരിക്കണം, വേഗം തന്നെ പഠിച്ചു തീർത്തിരിക്കണം. അപ്പോൾ എന്താ, കൂടുതൽ ഇൻഫർമേറ്റീവായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് നമുക്ക് മറ്റൊരു ക്ലാസ്സിൽ കാണാം.